Maxpo Mapax Packing Machinery Expo, Vengoor, Angamaly, June 21 മുതൽ 24 വരെ.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ആലുവ മില്ലുംപടി വയലോടം റോഡിനോടുള്ള ഭരണകർത്താക്കളുടെ അവഗണനയ്ക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാകുന്നു. കാൽനട യാത്ര പോലും ദുസ്സഹമായ റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
ആളിക്കത്തും പ്രതിഷേധം, ആളിക്കത്തും പ്രതിഷേധം, വെളിയത്ത് നാടിന്റെ പ്രതിഷേധം, ആരോടും പക പോക്കാനല്ല, ആരോടും പക പോക്കാനല്ല, ആരോടും പക പോക്കാനല്ല, ആരോടും പകല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, തോടുകളെല്ലാം റോഡുകളാക്കാൻ, റോഡുകളെല്ലാം റോഡുകളാക്കാൻ, അതിനാണ് ഈ പ്രതിഷേധം, അതിനാണ് ഈ പ്രതിഷേധം. സമരം മാഞ്ഞടിക്കുമ്പോൾ
700 കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ് വയലോടം. കുട്ടികൾ പഠിക്കുന്ന ബാലവാടി, മദ്രസ എന്നിവ നിലകൊള്ളുന്ന പ്രദേശം കൂടിയാണ് വയലോടം. പല പ്രദേശങ്ങളിലേക്കും എളുപ്പമാർഗം എത്തിച്ചേരാൻ കഴിയുന്ന റോഡ് കൂടിയാണിത്. വർഷങ്ങളായി ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. അതിന്റെ കൂട്ടത്തിൽ ജലജീവൻ പദ്ധതിയുടെ പൈപ്പ് ലൈൻ കൂടി വന്നതോടുകൂടി റോഡിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിലച്ച അവസ്ഥയിലാണ്.
ചേർന്ന് പോ, ചേർന്ന് പോ. പ്രതിഷേധം പ്രതിഷേധം ചെയ്യാറുണ്ടാ? ഭാഗ്യമുണ്ട് നിനക്ക്. വീണോട്ടാ, അതിൽ വീണോ? ആ ആ, വയ്ക്കോ വയ്ക്കോ.
ഒരു 20 വർഷക്കാലമായി ഈ റോഡിന്റെ അവസ്ഥ, ഈ ഒരു വിദ്യാർത്ഥിക്ക് പോലും സ്കൂളിൽ, അതായത് ചെറിയൊരു കുട്ടിക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത വിധം അത്രയും ശോചനീയാവസ്ഥയിലാണ് ഈ റോഡിന്റെ അവസ്ഥ. ഞങ്ങൾ വേണ്ടപ്പെട്ട അധികാരികളോട് നേരിലും അതുകൂടാതെ തന്നെ ഫോണിലും പലവട്ടം ഞങ്ങൾ സംസാരിച്ചിരിക്കുന്നതാണ്. ഇത് കക്ഷി രാഷ്ട്രീയം അതീതമായി ഞങ്ങളുടെ ഈ റോഡിന്റെ ഒരു 100-650 കുടുംബങ്ങൾ ഈ മേഖലയിൽ താമസിക്കുന്നതാണ്. ഒരു രോഗിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അതുപോലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാനോ നടന്നു പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ റോഡിന്റെ അവസ്ഥ. മൊത്തത്തിൽ അത് ഒരു 10 വർഷമായിട്ട് ഇങ്ങനെ കിടക്കണമെങ്കിൽ ഇതിനിടയിൽ ജലജീവന്റെ പദ്ധതിയുടെ പ്രകാരം അവർ വീണ്ടും കുഴിച്ച് ഒരു മനുഷ്യനും ഒരു മൃഗങ്ങൾക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പല പ്രാവശ്യവും MLA-യോട് ഞങ്ങൾ നേരിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞതാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇതൊരു പാർട്ടി തലത്തിലുള്ള ഒരു സമരമല്ല, ഇത് ഞങ്ങളുടെ ഒരു സൂചന സമരമാണ്. ഈ റോഡ് അത്രയും ശോചനീയമാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ഈ റോഡിന്റെ അവസ്ഥ. ഒരു ടൂ വീലർ പോകാൻ 2-3 സ്ത്രീകൾ തന്നെ അപ്പുറത്തെ റോഡ്, അപ്പുറത്തെ കട്ടറയിലും ഇപ്പുറത്തെ കട്ടറയിലും വീണിട്ട് ഒരാളുടെ നില അതീവ ഗുരുതരമായിട്ടാണ് ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അതിനിപ്പോ ഞങ്ങൾ വേറെ പിരിവിടണം.
ഈ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നിലവിലെ MLA, മന്ത്രി, MP എന്നിവർക്ക് നിവേദനം കൊടുത്തു. ഇതിലൊന്നും പരിഹാരം കാണാതെ വന്നപ്പോഴാണ് നാട്ടുകാർ പ്രതിഷേധവുമായി ഇറങ്ങിയത്.
ഇത് MLA-യും അല്ലെങ്കിൽ ഇവിടുത്തെ മെമ്പർമാരും കിടന്ന് ഒരു സൈസ് ഒരു നാടകം കളിയാണ്. ഞങ്ങൾക്ക് നാടകം കളിയല്ല വേണ്ടേ. ഈ വോട്ട് ചെയ്ത പ്രജകൾക്ക് ഈ റോഡ് നടന്നു പോകാനും അവരുടെ നിത്യോപയോഗ മേഖലയിൽ അവരുടെ ജോലിക്ക് പോകാനൊക്കെ ഒരു അവസ്ഥയിൽ ഈ റോഡൊന്ന് ആക്കി തരണം എന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. ചാണകം മെഴുകിയിട്ടായാലും മതി. ഞങ്ങൾക്ക് ഇപ്പൊ കോൺക്രീറ്റോ കട്ടയോ ടാറോ വേണമെന്നില്ല. പ്രിയപ്പെട്ട MLA ഞങ്ങൾക്ക് ഇതിലെ ചാണാനും മെഴുകിയെങ്കിലും നടന്നു പോകാവുന്ന ഒരു അവസ്ഥയിൽ ഞങ്ങൾക്ക് ആക്കി തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.